ഗഫൂർ മരിച്ച റാവുത്തങ്കാട്ടിലാണ് ഇന്ന് കടുവനെ കണ്ടത്. കണ്ടേക്കിന് ഫോറസ്റ്റുകാരെ മേത്തേക്ക് അറ്റാക്ക് ചെയ്യാൻ വന്നപ്പോൾ ഇവർ വെടിവെച്ചു. പക്ഷേ വെടി തട്ടിയിട്ടില്ല, ഒരു ചാടി മണ്ടി. അങ്ങനെ ഇത് 70-ന്റെ മുകൾക്കാണിത് kaduva പോയിക്കണമെന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്തായാലും ജനങ്ങളെല്ലാം നല്ല തോട്ടത്തിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്. ഞാനും Kunjuty കുറച്ച് അബ്ദുൽ നാസറും ഇപ്പോൾ ഫോറസ്റ്റുകാർ താമസിക്കുന്ന അടക്കാക്കുണ്ട് റാവുത്തന്മാരുടെ കുറച്ച് ഇപ്പുറത്ത് ഫോറസ്റ്റുകാർ താമസിക്കുന്ന ഭാഗത്താണ്. ഇവിടെ നാളെ ഈ തെരച്ചിൽ തുടങ്ങി തന്നെയാണ്. ഇവർ ഇപ്പോൾ രാത്രി ഇതിന്റെ മലയുടെ മുകളിൽ കൂടി ഫോറസ്റ്റുകാർ പോയിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കടുവയെ വെടിവെച്ചു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ ഇത് സത്യമാണോ അല്ലേ എന്നറിയാൻ വേണ്ടി കണ്ട് ഈ സമയത്ത് എന്തായാലും നമ്മുടെ ദൗത്യസംഘം താമസിക്കുന്ന സ്ഥലത്ത് പോയി വിവരങ്ങൾ അന്വേഷിച്ചു. അവർ വെടിവെച്ചു. ഇതിന്റെ കാര്യങ്ങൾ ശൈലേഷ് പറഞ്ഞതിന് ഇതിന്റെ കാര്യങ്ങൾ ബ്ലോക്ക് മെമ്പർ പട്ടിക്കാടൻ ശൈലേഷും ഞാനും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ താമസിക്കുന്ന 2 ഷിഫ്റ്റായിട്ടാണ് ഇപ്പം ഇന്ന് അവരിറങ്ങിയത്. രാവിലെ കുറച്ച് പേരും ഇപ്പോൾ രാത്രി വീണ്ടും കടുവയെ പിടിക്കാൻ വേണ്ടി കണ്ട് ദൗത്യസംഘം കയറിയിട്ടുണ്ട്. എന്തായാലും ഒരുപാട് പ്രയാസങ്ങൾ നമുക്കുമുണ്ട്, അവർക്കുമുണ്ട്. എന്തായാലും ഇത് എത്രയും പെട്ടെന്ന് ഇതിനെ പിടിക്കട്ടെ. അവരെ നേരെ ഈ ഒരു വലിയ കാടിന്റെ അകത്താണ് നമ്മുടെ ഗഫൂറിനെ ആക്രമിച്ച അവിടെ വെച്ചിട്ട് തന്നെയാണ് കടുവയെ കണ്ടുള്ളത്. അതിന്റെ മുന്നേ 4 ദിവസം മുന്നേ കടുവയെ പാറപ്പുറത്ത് കണ്ടു എന്നുള്ള വിവരം ലഭിച്ചിരുന്നു. എന്തായാലും അവർ അന്വേഷണങ്ങളും തെരച്ചിലൊക്കെ നടത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറയാനുള്ളത്, നമ്മുടെ ആളുകളൊക്കെ പോകുന്ന ആളുകളൊക്കെ ഒന്ന് ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും, ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. എന്തായാലും കടുവയെ പിടിക്കണം, എത്രയും പെട്ടെന്ന് പിടിക്കട്ടെ. അവർ ഇടങ്ങാറായി, നമ്മൾ ഇടങ്ങാറായി. നാട്ടിൽ ഇപ്പോഴും പണിക്ക് പോകാത്ത ആളുകളൊക്കെ ഒരുപാടുണ്ട്. എന്തായാലും മറ്റു വിവരങ്ങൾ എന്തെങ്കിലും കിട്ടുമ്പോൾ നിങ്ങളുമായി പങ്കുവെക്കാം. ഇതറിയാൻ വേണ്ടിയാണ് ഞാൻ അടക്കാക്കുണ്ടിലെത്തിയത്.